Wayanad ചുരം വ്യൂ പോയിന്റിൽ നല്ല വൈബാണ്. കോടമഞ്ഞുണ്ട്, ഇടവിട്ടുള്ള മഴയുണ്ട്, നല്ല അന്തരീക്ഷം. പക്ഷേ ആസ്വദിക്കാൻ ആളുകൾ വളരെ കുറവ്. സാധാരണ പോലെ ഒരുപാട് വാഹനങ്ങളില്ല, സഞ്ചാരികളില്ല, സെൽഫി എടുക്കുന്ന ആളുകളില്ല. ആകെ ഒരു ഒഴിഞ്ഞ പ്രതീതിയാണ്.
ചുരം കയറി Wayanad ടിലേക്ക് എത്തിയാലും ആളൊഴിഞ്ഞ ഉത്സവപ്പറമ്പിന്റെ പ്രതീതി. റോഡിന്റെ ഇരുഭാഗത്തും അഡ്വഞ്ചർ പാർക്കുകളും പലതരം റൈഡുകളും സിപ്പ് ലൈനുകളും. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി എവിടെയും ആളും ആരവവുമില്ല. മിക്ക സംരംഭങ്ങളും ദിവസങ്ങളോളം അടച്ചിടേണ്ടി വന്നു.
ഇവിടെ നമ്മളൊരു 80% ഇവിടുത്തെ തൊഴിലാളികൾ Wayanad ഉകാരാണ്. അപ്പോൾ അത്രയും ദിവസം അടിഞ്ഞ് നിന്നത് അവർക്കൊക്കെ ബാധിച്ചിട്ടുണ്ട്. ചെറിയൊരു ഭാഗത്ത് മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്, തമിഴ്നാട് ബോർഡർ ക്ലോസ് ചെയ്യുന്ന ഭാഗത്താണ്. പക്ഷേ ഇത് Wayanad ബാക്കിയുള്ള ഭാഗമൊക്കെ സേഫാണ് ഇപ്പോഴും.
വിനോദസഞ്ചാരികളെ ആശ്രയിച്ച് കഴിയുന്ന ചെറുകിട കച്ചവടക്കാരും കടുത്ത പ്രതിസന്ധിയിലാണ്. തൊഴിലാളികളുടെ ശമ്പളവും വായ്പാ തിരിച്ചടവുമെല്ലാം മുടങ്ങുന്ന അവസ്ഥയാണ് മിക്ക സ്ഥാപനങ്ങളിലും.
മാനസികമായിട്ട് വളരെ തളർച്ചയിലുള്ളത് കണ്ടില്ലേ? ഭയങ്കരമായിട്ട് വണ്ടി ഉണ്ടാകുന്ന സമയമാണ് ഇതൊക്കെ. ഒരു വണ്ടിയുമില്ല. എല്ലാവരും വണ്ടിയുള്ള സ്റ്റാഫിനെ തൽക്കാലം ഒഴിവാക്കാൻ കഴിയില്ല. നമ്മൾ പണിയുള്ള സമയത്ത് ഒഴിക്കുക, പണിയില്ലാത്ത സമയത്ത് പോടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ്.
ഒന്നോ രണ്ടോ വർഷത്തിനിടയിലാണ് സാഹസിക ടൂറിസം രംഗത്തടക്കം നിരവധി ചെറുകിട സംരംഭങ്ങൾ Wayanad ടിൽ ഉയർന്നു വന്നത്. ഇപ്പോഴത്തെ പ്രതിസന്ധി പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ ഇവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. Mathrubhumi News, Wayanad.